ജ്യേഷ്ഠനോട് ഉപ്പാക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണമെന്ന ഇബ്നു ഹജർ തങ്ങൾ കിതാബിൽ പറയണത്.
ജ്യേഷ്ഠനോട് ഉപ്പാക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം ഇബ്നു ഹജർ തങ്ങൾ കിതാബിൽ പറയുന്നത്.
ജ്യേഷ്ഠന്മാരെ അങ്ങനെ നമ്മൾ കാണേണ്ടത്.
ജ്യേഷ്ഠന്മാരെ അങ്ങനെ നമ്മൾ കാണേണ്ടത്.
ഓൻ്റെ കാര്യം ഞാൻ നോക്കും, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഓന്റെ കാര്യം ഞാൻ നോക്കും, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അനുജനോട് മക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം.
അനുജനോട് മക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം.
നമ്മളെ മക്കൾ എന്തെങ്കിലും തുടങ്ങിയിട്ട് പൊട്ടിപ്പോയാൽ നമ്മൾ സഹായിക്കൂലേ?
നമ്മളെ മക്കൾ എന്തെങ്കിലും തുടങ്ങിയിട്ട് പൊട്ടിപ്പോയാൽ നമ്മൾ സഹായിക്കൂലേ?
അതേപോലെ തന്നെ അനുജൻ ഒരു ഷോപ്പ് തുടങ്ങി പൊട്ടിപ്പോയി, നമ്മൾ ഹെൽപ്പ് ചെയ്യണം.
അതേപോലെ തന്നെ അനുജൻ ഒരു ഷോപ്പ് തുടങ്ങി പൊട്ടിപ്പോയി, നമ്മൾ ഹെൽപ്പ് ചെയ്യണം.
ഓൻ ആരോട് ചോദിച്ചിട്ടാണ് തുടങ്ങിയത് എന്നൊന്നും പറയരുത്.
ഓൻ ആരോട് ചോദിച്ചിട്ടാ തുടങ്ങിയത് എന്നൊന്നും പറയും.
ജ്യേഷ്ഠൻ അനുജന്മാരോട് ബന്ധമില്ലാതെ അന്താരാഷ്ട്ര ദഅവത്ത് നടത്തിയിട്ട് എന്താ കാര്യം?
ജ്യേഷ്ഠൻ അനുജന്മാരോട് ബന്ധമില്ലാതെ അന്താരാഷ്ട്ര ദഅവത്ത് നടത്തിയിട്ട് എന്താ കാര്യം?
ജ്യേഷ്ഠനോട് ബന്ധമില്ല, അനുജനോട് ബന്ധമില്ല, എന്നിട്ട് ഇവൻ ഭയങ്കര സംഘടന പ്രാസ്ഥാനിക നേതാവായിട്ട് എന്താ കാര്യം?
ജ്യേഷ്ഠനോട് ബന്ധമില്ല, അനുജനോട് ബന്ധമില്ല, ഇവൻ ഭയങ്കര സംഘടന പ്രാസ്ഥാനിക നേതാവായിട്ട് എന്താ കാര്യം?
അതാണ് ഇസ്ലാം പറയണത്.
അതാണ് ഇസ്ലാം പറയുന്നത്.
മൂത്തമ്മ ഇളയമ്മമാരോട് അഥവാ ഉമ്മാൻ്റെ ഏട്ടത്തി അനിയത്തിമാരോട് ഉമ്മാക്ക് കൊടുക്കണം പരിഗണന കൊടുക്കണം.
മൂത്തമ്മ ഇളയമ്മമാരോട് അഥവാ ഉമ്മാന്റെ ഏട്ടത്തി അനിയത്തിമാരോട് ഉമ്മാക്ക് കൊടുക്കണം പരിഗണന കൊടുക്കണം.
അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി എന്ന് ഹദീസിൽ കാണാം.
അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി എന്ന് ഹദീസിൽ കാണാം.
ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന അതേ കുറ്റം തന്നെയാണോ മൂത്തമ്മ ഇളയമ്മമാരെ അതേ ഉമ്മാൻ്റെ സഹോദരിമാരെ ബുദ്ധിമുട്ടിച്ചാൽ ലഭിക്കുക?
ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന അതേ കുറ്റം തന്നെയാണോ മൂത്തമ്മ ഇളയമ്മമാരെ അതേ ഉമ്മാന്റെ സഹോദരിമാരെ ബുദ്ധിമുട്ടിച്ചാൽ ലഭിക്കുക?
ആ കുറ്റം തന്നെയാണോ എന്ന് ഇമാമിങ്ങൾക്ക് ചർച്ചയുണ്ട്.
ആ കുറ്റം തന്നെയാണോ എന്ന് ഇമാമിങ്ങൾക്ക് ചർച്ചയുണ്ട്.
സർക്കഷി ഇമാമിൻ്റെ ഒക്കെ വീക്ഷണപ്രകാരം ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച അതേ കുത്തൻ കുറ്റവും ശിക്ഷയും തന്നെ ഉണ്ടാകുന്ന ഇമാം സർക്കഷി തങ്ങളുടെ ഒക്കെ വീക്ഷണം അത്ര വരെ ഗൗരവകരമായ ചർച്ചയാണ്.
സർക്കശി ഇമാമിന്റെ ഒക്കെ വീക്ഷണപ്രകാരം ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച അതേ കുത്തൻ കുറ്റവും ശിക്ഷയും തന്നെ ഉണ്ടാകുന്ന ഇമാം സർക്കശി തങ്ങളുടെ വീക്ഷണം അത്ര വരെ ഗൗരവകരമായ ചർച്ചയാണ്.
ഉപ്പാൻ്റെ ഏട്ടനനിയന്മാർ, ഇളയപ്പ മൂത്താപ്പമാർ, ഉപ്പാക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം.
ഉപ്പാന്റെ ഏട്ടനനിയന്മാർ, ഇളയപ്പ മൂത്താപ്പമാർ, ഉപ്പാക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം.
വലിയ കാര്യമാണ് ഈ കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത്.
വലിയ കാര്യമാണ് ഈ കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത്.
അതിൻ്റെ മീതെ പറക്കുന്ന ഒരു പറവയും ലോകത്തില്ല.
അതിന്റെ മീതെ പറക്കുന്ന ഒരു പറവയും ലോകത്തില്ല.
അതുകൊണ്ടല്ലേ ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ബേജാറ് വന്നുപോയി.
അതുകൊണ്ടല്ലേ ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ബേജാറ് വന്നു.
ഖദീജ ബീവി അന്തരീക്ഷമൊക്കെ ഒന്ന് അടങ്ങിന്ന് കണ്ടപ്പോൾ എന്താ പറഞ്ഞത്?
ഖദീജ ബീവി അന്തരീക്ഷമൊക്കെ ഒന്ന് അടങ്ങിന്ന് കണ്ടപ്പോ എന്താ പറഞ്ഞത്?
വല്ലാഹി ലാ യുഹ്സിക്കല്ലാഹു അബദ, അള്ളാഹ് തങ്ങളെ കൈവിടൂല നബിയെ.
വല്ലാഹി ലാ യുഹ്സിക്കല്ലാഹു അബദ, അള്ളാഹ് തങ്ങളെ കൈവിടൂല നബിയെ.
അതിൻ്റെ കാരണം ഒന്നാമത് പറയുന്നത് ഇന്നക ലതസിലുർ റഹിമ, നിങ്ങൾ കുടുംബബന്ധം നോക്കുന്ന ആളല്ലേ എന്ന്.
കാരണം ഒന്നാമത് പറയുന്നത് ഇന്നക ലതസിലുർ റഹിമ, നിങ്ങൾ കുടുംബബന്ധം നോക്കുന്ന ആളല്ലേ, എങ്ങനെ അള്ളാഹ് കൈവിടുക?
എങ്ങനെ അള്ളാഹ് കൈവിടുക? അതാണ് ഒരാൾക്ക് കിട്ടേണ്ട ഒന്നാമത്തെ റാങ്ക്.
അതാണ് ഒരാൾക്ക് കിട്ടേണ്ട ഒന്നാമത്തെ
ഹംസത്ത് റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു ഉഹദിൽ.
ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു ഉഹദിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയാണ്.
ആ കരയുന്ന സമയത്ത് പറയുന്ന എന്താ?
ആ കരയുന്ന സമയത്ത് പറയുന്ന എന്താ?
യാ ഹംസ യാ അമ്മൽ മുസ്തഫ യാ കാശിഫൽ ഖുർബാത്ത്.
യാ ഹംസ യാ അമ്മൽ മുസ്തഫ യാ കാശിഫൽ ഖുർബാ.
പിന്നെ പറഞ്ഞ വാക്കെന്താ അറിയാ?
പിന്നെ പറഞ്ഞ വാക്കെന്താ അറിയാ?
വസൂലർ റഹിം, നിങ്ങൾ കുടുംബം എന്താ ചേർക്കുന്ന ആളല്ലേ എന്ന്.
വസൂല റഹിം, കുടുംബം ചേർക്കുന്ന ആളല്ലേ.
ആ സർട്ടിഫിക്കറ്റ് നമുക്കൊക്കെ കിട്ടേണ്ടത്.
ആ സർട്ടിഫിക്കറ്റ് നമുക്കൊക്കെ കിട്ടേണ്ടത്.
മരിച്ചു പോയാൽ അല്ലാ ആ കരീമാജി മരിച്ചല്ലേ, പെങ്ങന്മാരെല്ലാം പൊന്നുപോലെ നോക്കിയ ഒരു ജ്യേഷ്ഠനായിരുന്നു.
മരിച്ചു പോയാല് ആ കരീമാജി മരിച്ചല്ലേ, പെങ്ങന്മാരെല്ലാം പൊന്നുപോലെ നോക്കിയ ഒരു ജ്യേഷ്ഠനായിരുന്നു.
മൂപ്പരെ നാല് പെങ്ങളെയും കെട്ടിച്ചിട്ടല്ലേ മൂപ്പരെ കല്യാണം നടത്തി.
മൂപ്പരെ നാല് പെങ്ങളെയും കെട്ടിച്ചിട്ടല്ലേ മൂപ്പരെ കല്യാണം.
ആ സർട്ടിഫിക്കറ്റ് മതി മനുഷ്യന്മാരെ സ്വർഗത്തേക്കെത്താൻ.
ആ സർട്ടിഫിക്കറ്റ് മതി മനുഷ്യന്മാരെ സ്വർഗത്ത് കെട്ടാൻ.
അതാ നമുക്ക് വേണ്ടത്.
അതാ നമുക്ക് വേണ്ടത്.
പെങ്ങന്മാരെല്ലാം വീട്ടിലേക്ക് ചാക്കരിയെല്ലാം കൊണ്ടിടലല്ലേ, എന്താണ് പൊന്നുപോലെയല്ലേ പെങ്ങന്മാരെല്ലാം നോക്കല്.
പെങ്ങന്മാരെല്ലാം വീട്ടിലേക്ക് ചാക്കരിയെല്ലാം കൊണ്ടിടലല്ലേ, എന്താണ് പൊന്നുപോലെയല്ലേ പെങ്ങന്മാരെല്ലാം നോക്കല്.
അതാ നമുക്ക് വേണ്ടത്, വേറൊന്നുമല്ല.
അതാ നമുക്ക് വേണ്ടത്, വേറൊന്നുമല്ല.
ഇതന്നെ ഏറ്റവും വലിയ ആത്മീയത.
ഇതന്നെ ഏറ്റവും വലിയ ആത്മീയത.
അതുകൊണ്ട് ആദ്യം കൊടുക്കണ സർട്ടിഫിക്കറ്റ് ഇന്നക ലതസിലുർ റഹിമ, തങ്ങൾ കുടുംബം ചേർക്കുന്ന ആളല്ലേ നബിയെ.
അതുകൊണ്ട് ആദ്യം കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്
നമ്മളടുത്ത് നമ്മളെ കുടുംബം വല്ലതും പ്രതീക്ഷിച്ചു, നമുക്കത് കൊടുക്കാനുള്ള കഴിവുണ്ടായി, എന്നിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാഹിൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത് മുഴുവനും അള്ളാഹ് ഡിലീറ്റ് ആക്കുന്ന.
നമ്മളടുത്ത് നമ്മളെ കുടുംബം വല്ലതും പ്രതീക്ഷിച്ചു, നമുക്കത് കൊടുക്കാനുള്ള കഴിവുണ്ടായി, എന്നിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാന്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത് മുഴുവനും അള്ളാഹ് ഡിലീറ്റ് ആക്കുന്ന.
നമ്മളെ പെങ്ങള് ഇടക്കിടക്ക് ജ്യേഷ്ഠൻ അനുജൻ ആങ്ങളമാർ കാണാൻ വരുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
നമ്മളെ പെങ്ങള് ഇടക്കിടക്ക് ജ്യേഷ്ഠൻ അനുജൻ ആങ്ങളമാര് കാണാൻ വരുമെന്നൊക്കെ വിചാരിക്കും.
നമ്മളാണെങ്കിൽ ഓള് കെട്ടിയല്ലോ, എന്തിനാ നോക്കേണ്ട ആവശ്യം എന്ന അർത്ഥത്തിൽ നമ്മൾ അവരെ അവഗണിച്ചാൽ മൻ ഖതഅ റജാഅ മൻ ഇർതജാഉ ഖതഅ അല്ലാഹു റജാഅ യൗമൽ ഖിയാമ.
നമ്മളാണെങ്കിൽ ഓള് കെട്ടിയല്ലോ, എന്തിനാ നോക്കേണ്ട ആവശ്യം എന്ന അർത്ഥത്തിൽ നമ്മൾ അവരെ അവഗണിച്ചാൽ
നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ അതൊക്കെ അങ്ങോട്ട് നഷ്ടപ്പെട്ടു. നമുക്ക് ആദ്യം വേണ്ടത് അതാ, ഭാര്യ, മക്കൾ, കുടുംബം. അതുകൊണ്ടല്ലേ നാല് സ്വതക്ക പരിചയപ്പെടുത്തുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്ന് പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് മോചിപ്പിക്കാനൊക്കെ, അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കാനൊക്കെ സ്വതക്ക ചെയ്യുന്നത്, ഫീ സബീലില്ല അള്ളാഹിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുന്നത്, കുടുംബത്തിന് സ്വതക്ക ചെയ്യുന്നത്. ഇതിലേറ്റവും ഏറ്റവും കൂടുതൽ കൂലിയുള്ള സ്വതക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുടുംബത്തിന് ചെലവാക്കുന്നതാണ്. അതിൻ്റെ കാരണം എന്താ? ബാക്കി മൂന്നും ഒരുപക്ഷെ നിനക്ക് ഫർള് ഐനായിക്കൊള്ളുന്നില്ല. ഭാര്യക്ക് ചെലവിന് കൊടുക്കൽ, മക്കളെ കാര്യം നോക്കൽ നിന്റെ ഫർള് ഐനായിരിക്കും. അതതിൻ്റെ കാരണം. രണ്ടാമത്തെ കാരണം, നാല് കാരണങ്ങളുണ്ട് അതിന്. രണ്ടാമത്തെ കാരണം, ബാക്കിയുള്ളതൊക്കെ മസ്ലഹത്ത് മുഹക്കക്കത്താവണമെന്നില്ല എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഉപകാരപ്പെട്ടോളണമെന്നില്ല. നീ ചിലപ്പോൾ ഒരു സമരത്തിന് സഹായിച്ചു, സമരം തോറ്റേക്കാം. അല്ലെങ്കിൽ കിഡ്നി രോഗിക്ക് സഹായിച്ചു, വിജയിച്ചേക്കാം, ഫൈലായേക്കാം. കുടുംബത്തിന് അരി വാങ്ങിക്കൊടുത്ത ആ അരി എന്തായാലും ഉണ്ടല്ലോ അവിടെ, മക്കളോ ഭാര്യ ആരെങ്കിലും തിന്നുമല്ലോ, മസ്ലഹത്ത് ഉറപ്പായിട്ടും ഉണ്ടാവും. ബാക്കി ഫത്ഹുൽ ഖരീബുൽ മുജീബ് അത്തറഹീബ് വത്തർഹീബ് അത്തർഹീബ് വത്തർഹീബിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം. അപ്പോൾ കുടുംബം അത് നമ്മൾ ഒന്നാം നമ്പറായിരിക്കണം. ഭാര്യക്ക് നമ്മളെ കിട്ടണില്ല, മക്കൾക്ക് നമ്മളെ കിട്ടണില്ല, ഉപ്പാക്കുമ്മാക്ക് നമ്മളെ കിട്ടണില്ല, അതങ്ങനെ വന്നു പോകാൻ പാടില്ല. നബിയെ തങ്ങളുമായി ഞാൻ ബയ്യത്ത് ചെയ്യാണ് ഹിജറക്ക് എല്ലാത്തിനും. എൻ്റെ വേർപാടിൽ എൻ്റെ ഉപ്പിയും കരയാണ്. തങ്ങളെന്താ പറഞ്ഞത്? അൽഹിക്കുഹുമാ കമാ അബ്കൈതഹുമാ, നീയല്ലേ കരയിപ്പിച്ചത്, പോയി ചിരിപ്പിച്ചിട്ട് വാ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ഗുളിക വാങ്ങിക്കൊടുത്തിട്ട് മതി സോൺ ക്യാബിനറ്റ്. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അതൊന്നുമില്ലാണ്ട് ദൈവത്തിനും നമ്മൾ ഇറങ്ങണ്ട. ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ, ഇതൊക്കെ ഏറ്റവും പ്രധാനമാണ്. ലാസ്റ്റ് പാർട്ട് പറഞ്ഞാൽ നിർത്തണം. നാലാമത്തത്, സ്വർഗത്തിലെത്തുന്ന അമലേത് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉത്തരം വസ്വല്ലി ബില്ലൈൽ വന്നാസു നിയാം. നാട്ടുകാരൊക്കെ ഉറങ്ങുമ്പോൾ മോൻ എൻ്റെ അബൂ ഹുറൈറ മോൻ എണീറ്റ് നിസ്കരിക്കണം. ആ ഇബാദത്തിന് വലിയ കൂലിയുണ്ട്. തുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. അള്ളാഹു ചിലരെ ഏറ്റെടുക്കും, ചിലരെ അങ്ങോട്ട് വിട്ടുകളയും. ഖാഫിലത്തുർ റാഫിഅ, ചിലരെ താഴ്ത്തും, ചിലരെ ഉയർത്തും. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ കാണാം, അള്ളാഹു ഒരാൾക്ക് ഇസ്സത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അയാൾക്ക് അള്ളാഹു തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ തൗഫീഖ് കൊടുക്കും. തുഇസ്സു മൻ തശാഉ ബിത്തഹജ്ജുദ് എന്ന് അസ്സിറാജുൽ മുനീറിൽ സ്വാഹിബുൽ മുഗ്നി ഖത്തീബു ഷിർബീനി തങ്ങൾ പറയുന്നുണ്ട്. തഹജ്ജുദിന് തൗഫീഖ് കൊടുക്കും അത്രേ. അത് അള്ളാഹു അയാളെ ഏറ്റെടുത്തതിൻ്റെ അടയാളം. തഹജ്ജുദ് നിസ്കരിക്കണം. എന്തായാലും നമ്മൾ സുബ്ഹിന് ഉണരാറുണ്ട്, കുറച്ച് നേരത്തെ ഉണരുക.
നേരത്തെ ഉണരണം, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് പതിവാക്കാൻ കഴിയാത്തതിൻ്റെ കാരണം ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തഹജ്ജുദ് തുടങ്ങുന്നുണ്ട് പക്ഷെ പതിവാക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം മഹാനവറുകൾ പറയാ, എന്നെ പുകഴ്ത്തണം, ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് ഒരാൾക്ക് സ്വന്തം തോന്നുന്നുണ്ടെങ്കിൽ അയാൾക്ക് തഹജ്ജുദ് പതിവാക്കാൻ കഴിയില്ല. ഈ വെസ്റ്റേൺ സൈക്കോളജീൻ്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണത്. വെസ്റ്റേൺ സൈക്കോളജി പല സ്ഥലത്തും തസവ്വുഫുമായി ഏറ്റുമുട്ടുന്നുണ്ട്. ശരിക്ക് കിതാബും സൈക്കോളജിയും പഠിക്കാതെ മുന്നോട്ട് പോയാൽ പല സ്ഥലത്തും നമ്മൾ ചിതറിപ്പോവും. നമുക്ക് തോന്നരുത് ഞാൻ ഭയങ്കര സംഭവമാണ്. അങ്ങനെ തോന്നിപ്പോയാൽ ഞാൻ ബഹുമാനിക്കപ്പെടേണ്ട ആളാണ്, ഞാൻ സംഭവമാണെന്ന് തോന്നിയാൽ അയാൾക്ക് തഹജ്ജുദ് പതിവാക്കാൻ കഴിയില്ലെന്ന് ഇമാം ഷഹറാനി റഹിമുള്ള പറയുന്നുണ്ട്. ചെറിയൊരു ചരിത്രം ബർക്കത്തിന് വേണ്ടി പറഞ്ഞു. ചരിത്രം എന്ന് പറഞ്ഞ ഒരു രണ്ട് വരി ബർക്കത്തിന് പറഞ്ഞ് ഞാൻ നിർത്താണ്. ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു അഥവാ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരി ഹഫ്സ ബിന്ത് സീരീൻ റളിയല്ലാഹു അൻഹ വലിയ ആബിദത്താണ്, നല്ല ഇബാദത്ത് ചെയ്യും. ഉമ്മമാരെ, ആ മഹദി എല്ലാ ദിവസവും തഹജ്ജുദിൽ പതിനഞ്ച് ജുസ് ഖുർആൻ ഓതും അത്രേ. പതിനഞ്ച് ജുസ്. രണ്ടു ദിവസത്തെ തഹജ്ജുദ് കൊണ്ട് ഒരു ഖത്മ് പൂർത്തിയാക്കും. ആ മഹദി അവറുകൾ വിളക്ക് കത്തിച്ചിട്ട് തഹജ്ജുദ് നിസ്കാരം ആരംഭിച്ചാൽ എണ്ണയെങ്ങാനും തീർന്ന് വിളക്ക് അണഞ്ഞു പോയാൽ ആ മഹദിയുടെ ഖുർആനിൻ്റെ തഹജ്ജുദിൻ്റെ ബർക്കത്ത് കൊണ്ട് ആ ചുമരിങ്ങനെ ലൈറ്റ് കത്തും, പ്രകാശിക്കും. തഹജ്ജുദും പ്രകാശമാണ്, ഖുർആനും പ്രകാശമാണ്. അതുകൊണ്ടാണ് വിത്തറിൻ്റെ അവസാനത്തെ റക്കായത്തിൽ ഒരു ഖത്മ് ഓതി തീർക്കുന്നത് കൊണ്ട്, രാത്രിയെ ഹയാത്താക്കുന്നത് കൊണ്ട് കൂടിയാണ് ദുന്നൂറൈൻ എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പേര് വന്നത്. ദുന്നൂറൈൻ എന്ന് കാരണം അഞ്ച് കാരണമുണ്ട്. അൽ മജാലിസുൽ വഅളിയിലുണ്ട്, അതിലൊരു കാരണം അതാണ്. നമുക്കൊക്കെ രാത്രിയെ ഹയാത്താക്കുന്ന ജീവിതം ഉണ്ടാവണം. നാളെ ആഖിറത്തിൽ ഖബറിൽ സിറാത്തുപാലത്തിൽ അവിടെയൊക്കെ വെളിച്ചായിട്ട് വരുന്ന ഒരു ഇബാദത്താണ് തഹജ്ജുദ്. അത് നമുക്കുണ്ടാവണം. തഹജ്ജുദ് നിസ്കരിച്ചാക്കുള്ള ഏറ്റവും വലിയ മെച്ചം എന്താന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളെ ബേക്കിൽ ഒളിച്ച് നിന്നിട്ട് സ്വർഗത്തങ്ങ് പോവാം. അലൈക്കും ബി ഖിയാമില്ലൈൽ, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണേ. എന്നിട്ട് അതിൻ്റെ ഓഫർ എന്താ തങ്ങൾ പറയണത് അറിയാം? ഫൈന്നഹ ദഅബു സ്വാലിഹീൻ, അത് സ്വാലിഹീങ്ങളുടെ ചര്യയാണ്. സാധാരണ ഒരു കാര്യം പറഞ്ഞാൽ ആപ്പിൾ കിട്ടും, മുന്തിരി കിട്ടും, സ്വർഗം കിട്ടും, അങ്ങനെ കിട്ടും എന്നല്ലേ പറയണത്. ഇതെന്താ പറയണത്? തഹജ്ജുദ് നിസ്കരിക്കണേ എങ്കിൽ അത് സ്വാലിഹീങ്ങളുടെ ചര്യയാണ്. അപ്പോൾ സ്വാലിഹീങ്ങളുടെ ചര്യയായാൽ നമ്മൾ ചെയ്യണമെന്നുണ്ടോ? ആ ഉണ്ട്. സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോവാം. ഇല്ലെങ്കിൽ സ്വാലിഹീങ്ങളുടെ വേക്കിൽ ഒളിച്ചെന്നാൽ വംതാസുല്യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ആരാടാ അവിടെ ഒളിച്ചേക്കുന്നത്? മാറാട, ഓടിക്കോടുന്നു. അറുപത് കുട്ടികൾ ടൂറിന് പോകാനുള്ള ബസ്സിൽ അങ്ങോട്ട് കയറുമ്പോൾ അമ്പത്തൊമ്പത് കുട്ടീനെ കേട്ടിട്ട് ഒരു കുട്ടീനോട് പറയാം നീ ടൂറിന് വരണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? വംതാസുല്യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ആരാടാ എൻ്റെ സ്വാലിഹീങ്ങളുടെ വേക്കിൽ ഒളിച്ചിരിക്കണത്? പോടാണ്. അങ്ങനെ ആട്ടിയോടിച്ച് നമ്മളെ അവസ്ഥ എന്നാ നമുക്ക് ആകപ്പാടെ സ്വാലിഹീങ്ങളല്ലേ ഉള്ളൂ.
ആട്ടിയോടിച്ച് നമ്മളെ അവസ്ഥ എന്നാ നമുക്ക് ആകപ്പാടെ സ്വാലിഹീങ്ങളല്ലേ ഉള്ളൂ.
അവരുടെയൊക്കെ ഹൃദയത്തിൽ ഇടം നേടണം.
അവരുടെ ഹൃദയത്തിൽ ഇടം നേടണം.
വമൻ ദഖലഹു കാന ആമിന.
വമൻ ദഖലഹു കാന ആമിന.
സ്വാലിഹീങ്ങളുടെ കൽബിൽ ഇടം നേടിയാൽ കാന ആമിന, നമ്മൾ പേടിക്കാതെ സ്വർഗത്തിലെത്താം.
സ്വാലിഹീങ്ങളുടെ കൽബിൽ ഇടം നേടിയാൽ കാന ആമിന, പേടിക്കാതെ സ്വർഗത്തിലെത്താം.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഈ നാല് കാര്യങ്ങൾ പറഞ്ഞ ഈ ഹദീസിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മളെ മജ്ലിസ് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
ഈ നാല് കാര്യങ്ങൾ പറഞ്ഞ ഈ ഹദീസിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളെ മജ്ലിസ് അല്ലാഹു കബൂലാക്കുമാറാവട്ടെ.
വാഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.